നടന്മാർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ആരോപണങ്ങൾ, ഇത് പലതും സത്യവിരുദ്ധമാണ്. അത് ഇതിന്റെ പിന്നിൽ വേറെ ആരുടെയെങ്കിലും ഒക്കെ കളികളുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇതിപ്പോ ഒരു മഴ പെയ്തതുപോലെ ഇങ്ങനെ അങ്ങ് പല പല ആരോപണങ്ങൾ വരികയാണ് പലർക്കെതിരെ. എന്ത് തോന്നുന്നു, ഇതിനൊരു അവസാനം ഉണ്ടാകുമോ? അതേ പലരും ഭയക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വേറെ പറയൂ ഒന്ന്.
അതായത് ചിലതിനകത്തൊക്കെ എന്തെങ്കിലും സത്യം കാണും. ചിലതൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ ഒന്ന് സേവാകാൻ വേണ്ടിയിട്ട് പലരും പല കാര്യങ്ങളും പറയും. അത് സത്യവും നീതിയും ഏതാണെന്ന് തിരിച്ചറിയേണ്ടതും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ജോലി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കാണ്. ഹലോ,
പറയണം ചേട്ടാ, ഞാൻ നിശബ്ദം കേൾക്കുകയായിരുന്നു. പറയണം, കേൾക്കുന്നു.
ഉത്തരവാദിത്തം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കാണ്. അതുകൊണ്ട് അവരത് ചെയ്യട്ടെ, ചെയ്ത് അവർ കണ്ടെത്തട്ടെ ഇത് ഏതാണ് സത്യം ഏതാണ് മിഥ്യ.
ഏതായാലും ഇതിത്തിരി കടന്നുപോയില്ലേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഇത് കേട്ടിട്ട് വളരെ അതിർത്തി ലംഘനമായിപ്പോയി. ഇതെല്ലാം ഇത്രയൊക്കെ സംഭവിച്ചു.
കുറച്ചുകൂടെ കഴിയുമ്പോ വാർത്ത ചിലർക്ക് പൊതുസമൂഹത്തിന് താല്പര്യമില്ലാണ്ടാകും.
ഒരു അല്പം മുമ്പ് എനിക്കൊരു ഫോൺ വന്നു, നമ്മുടെ ഓഫീസ് ഫോണിലേക്കാണ് വന്നത്. ഒരു വയസ്സായ അമ്മയാണ് എന്നെ വിളിച്ചത്.
ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഈ കേൾക്കുന്ന വാർത്തകൾ കേട്ട് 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 മടുത്തു. ഇവളുമാരൊക്കെ കാശ് വാങ്ങി എല്ലാത്തിനും പോയിട്ട് ഇപ്പൊ ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്നോടൊരു അമ്മ ചോദിച്ചതാണ്.
അതെ, ഇപ്പൊ ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത പെണ്ണുങ്ങൾക്ക് എന്തും പറയാമല്ലോ.
ചേട്ടാ, രഞ്ജിത്തിന്റെ രാജി, നടൻ സിദ്ദിഖിന്റെ രാജി, ഇപ്പോ മുകേഷിനെതിരെ ആരോപണം, യുവനടൻ ജയസൂര്യക്കെതിരെ ആരോപണം, ഇങ്ങനെ ആരോപണങ്ങളുടെ ഒരു പരമ്പര തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. സർക്കാരിന് ഇതിന്മേൽ ഇപ്പോ ഇന്നൊരു പോലീസ് ടീമിനെ രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും കേസിൽ നിയോഗിച്ചിരിക്കുന്നു. സംവിധായകൻ രഞ്ജിത്തിന്റെയും നടൻ സിദ്ദിഖിന്റെയും കേസിൽ.
ആ
ചേട്ടന് എന്ത് തോന്നുന്നു, ഈ അന്വേഷണങ്ങളൊക്കെ എവിടം വരെ എത്തുമെന്നും ഇതിൽ നിന്ന് ഇവർ കുറ്റവിമുക്തരായി വരുമെന്നും താങ്കൾ കരുതുന്നുണ്ടോ?
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ കുറ്റം വിമുക്തരായി വരട്ടെ. അതൊക്കെ പോലീസ് ടീം അന്വേഷിക്കട്ടെ. ഒരു ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം നമ്മളെ നയിക്കാനുള്ളൂ. അതുകൊണ്ട് ആ ഭരണകൂടത്തിന്റെ അതിൽ ഞാൻ വിശ്വസിക്കുന്നു, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. കാര്യം മുൻപും എത്ര വലിയ ജനപ്രിയനായാലും എത്ര വലിയ ആളാണെങ്കിലും ഒരു സ്ത്രീയുടെ നേരെ കൈപൊങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കൈ ഞങ്ങൾ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഒരു ജനപ്രിയ നടനെ പിടിച്ച് 10-85 ദിവസം ജയിലിലിട്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ഭരണകൂടത്തിൽ ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു.
അല്ല, ഈ പോലീസ് അന്വേഷണം ഇപ്പോ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ടുപേരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരാള് തിരുവനന്തപുരത്തുനിന്നും ഒരാൾ ഇവിടെ എറണാകുളത്തു നിന്നും ഇവർ രണ്ടുപേരുടെയും കേസ് ഉണ്ടെന്ന് പറയുന്നു.
ആ
അങ്ങനെ പിന്നെ ഇപ്പോ നമ്മുടെ സിദ്ദിഖ് കേസ് DGPക്ക് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
ആ
അപ്പോ താങ്കൾ പറയുന്നത് പോലീസിന്റെ അന്വേഷണം നടക്കട്ടെ, ശരിക്കും സത്യം പുറത്തു വരട്ടെ എന്ന് തന്നെയാണ്.
വരാനാണ് 100% സാധ്യത എന്നുള്ളതാണ്.
അപ്പൊ ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇനി ഒരു പുതിയ ഭാരവാഹിയൊക്കെ തിരഞ്ഞെടുക്കുന്നതൊക്കെ ഉണ്ടാകുമായിരിക്കുമോ?
വരേണ്ടി വരും. കാര്യം 30 ദിവസത്തിലധികം നമ്മുടെ ഒരു ബൈലോ എന്ന് പറയുന്നത് ഒരു ചാരിറ്റി സംഘടനയുടെ ബൈലോയാണല്ലോ. ആ ബൈലോ പ്രകാരം താൽക്കാലിക ചുമതല എന്ന് പറയുന്നത് 30 ദിവസമാണ്, അതായത് ഒരു മാസത്തേക്കാണ്. അടിയന്തര ഘട്ടമാണെങ്കിൽ പ്രസിഡന്റിന് ഒരു മാസത്തേക്ക് കൂടെ നീട്ടിക്കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് പുതിയ ജനറൽ സെക്രട്ടറി വന്നേ പറ്റുള്ളൂ.
അല്ല, പ്രസിഡന്റ് എന്ന രീതിയിൽ നടൻ മോഹൻലാൽ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലല്ലോ.
പുതിയ ജനറൽ സെക്രട്ടറി വരേണ്ടി വരും. അത് ഇത് എന്താ പറയുക, ഓരോരുത്തരും ഓരോരുത്തരും ഓരോ തരക്കാരല്ലേ, അപ്പൊ അതിനനുസരിച്ച് വേണ്ടേ പറയാൻ.
ഒരു പ്രസിഡന്റിന്റെ ചുമതല എന്ന് പറയുന്നത് നിശബ്ദനായിരിക്കുക എന്നുള്ളതല്ലല്ലോ.
അല്ല, നിശബ്ദന ഈ വിഷയം വരുമ്പോ വിഷയം എവിടം വരെ പോകും, അതിന്റെ കാര്യകാരണങ്ങൾ എവിടം വരെ ആകും എന്നുള്ളത് നിരീക്ഷിക്കാമല്ലോ.
ശ്രീ അനൂപ്, ഇത് കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാകുമോ?
അല്ല, കൈവിട്ട് പോവുക എന്നുള്ളതല്ല. ഇതിനകത്ത് പൊതുസമൂഹം ഇതിലെ കള്ളനെയും ഇതിലെ വെള്ളിയെയും തിരിച്ചറിയും. തിരിച്ചറിഞ്ഞ അവസാനം തള്ളേണ്ടത് തള്ളുകയും കൊള്ളേണ്ടത് കൊള്ളുകയും ചെയ്യും. ബാക്കി പോലീസ് ടീമല്ലേ ബാക്കി നോക്കേണ്ടത്.
ഒരു അഭിനേതാവെന്ന രീതിയിൽ താങ്കൾ തന്നെ നമ്മൾ അന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു സിനിമ എന്നത് സംവിധായകന്റെ കലയാണ്. ഇപ്പോൾ സംവിധായകൻ VK പ്രകാശിനെതിരെ വരെ പിന്നെ ആരോപണം വന്നിരിക്കുന്നു.
അതെ
രഞ്ജിത്തിനെതിരെ ആദ്യം തുടങ്ങി ഇപ്പൊ VK പ്രകാശിൽ എത്തി നിൽക്കുന്നു.
അതെ.
സംവിധായക സംഘടന ഇനി എന്ന് ഇതിനെല്ലാം മറുപടി പറയും?
അതായത് ഈ പ്രണയം എന്ന് പറയുന്നതും ലൈംഗികത എന്ന് പറയുന്നതും ഒരു പ്രതിഭാസമാണ്. അതല്ല ഈ ഭോഗമെന്ന് പറയുന്നതും എനിക്ക് ഭോഗിക്കാനുള്ളതാണ് ഈ രാജ്യത്തെ മുഴുവൻ പെണ്ണുങ്ങളും എന്ന് ഒരാൾ വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതല്ല, നേരെ മറിച്ച് പ്രണയം അത് പ്രണയമായിട്ടുമുണ്ട്, ബലാത്സംഗം ബലാത്സംഗമായിട്ടുമുണ്ട്. പക്ഷേ പ്രണയത്തിന് മാധുര്യവുമുണ്ട്, ബലാത്സംഗത്തിൽ നിന്ന് കുറെ താപം ഉൽപ്പാദിപ്പിക്കപ്പെടും.
പറയൂ ചേട്ടാ, പറയൂ ചേട്ടാ.
അപ്പോ താപം ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടത് സ്ത്രീ എന്ന് പറയുന്നത് ഉപഭോഗ വസ്തുവല്ലെന്നും അങ്ങനെ എനിക്ക് എപ്പോഴും ആവശ്യപ്പെടുമ്പോൾ ഉപയോഗിക്കാനുള്ളതല്ല എന്നുമൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. പിന്നെ ഈ ആരോപണങ്ങളുടെ സത്യവും മിഥ്യയും വെളിവാക്കേണ്ടത് ഗവൺമെന്റിന്റെ ജോലിയാണ്, പോലീസിന്റെ ജോലിയാണ്. അവരാ ജോലി ചെയ്യട്ടെ.
ഏതായാലും അമ്മയുടെ ഇപ്പോ രണ്ടുപേർക്കെതിരെ, ജയൻ ചേർത്തലക്കെതിരെ ആരോപണം വന്നിരിക്കുന്നു, ബാബുരാജിനെതിരെ ആരോപണം വന്നിരിക്കുന്നു.
ജയൻ ചേർത്തലയ്ക്കെതിരെയൊക്കെ ആരോപണം വരിക എന്ന് പറഞ്ഞാൽ അയാളൊക്കെ പോലത്തെ ഇത്രയും ജെന്യൂനും അതുപോലെ തന്നെ ഇത്രയും സത്യസന്ധനും ഇത്രയും ഫാമിലി ഓറിയന്റഡും അതിനേക്കാൾ ഒരു ഇത്ര എഡ്യൂക്കേറ്റഡും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ സത്യസന്ധനായി നിൽക്കുന്ന ഒരാൾക്ക് അയാളുടെയൊക്കെ പേരിൽ എന്ത് ആരോപണം വരാനാണ്?
വെറുതെ പറയാലോ, വെറുതെ പറയാലോ. ഇന്നിപ്പോ ഒരു നടൻ പറഞ്ഞു, ഇനിയിപ്പോ നമ്മളാരും ഈ പേരിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ചീത്തക്കാരാ ആയി പോകുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് ഇപ്പൊ ഇന്നൊരു തമാശയായിട്ട് പറഞ്ഞെന്നോട്. നമ്മളിതൊന്നിനും കൊള്ളാത്തവരാണോ എന്നൊരു ഒരു തോന്നൽ സമൂഹത്തിൽ ഉണ്ടാകൂടാ എന്ന് എന്നോട് ചോദിച്ചു. എന്ന് പറയുന്ന പോലെ ആർക്കും ആർക്കെതിരെയും എന്തും പറയാം എന്നൊരവസ്ഥ പറ്റില്ല. ഇപ്പോ ജയൻ വരട്ടെ, വന്നതിന് ശേഷം ഞാൻ ജയനോട് പറയുന്നുണ്ട്, നിങ്ങൾ അടിയന്തരമായി പോലീസിലൊരു പരാതി കൊടുക്കണം, അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കണമെന്ന് ഞാൻ പറയും. കാര്യം അയാൾ അത്രയും ജെന്യൂനായ ഒരു മനുഷ്യനാണ്. ഞാൻ പരിചയപ്പെട്ടിടത്തോളം വളരെ ഇന്നസെന്റായ, വളരെ ഒരു ആർക്കും ഒരു ദോഷവും ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു നല്ല ചെറുപ്പക്കാരാണ്. അയാളൊക്കെ ഇതുപോലത്തെ ഒരു വിഷയത്തിൽ പറഞ്ഞു. അതിനേക്കാൾ ഉപരി നല്ല ഫാമിലി ഓറിയന്റഡ് ആയിട്ടൊരു പേഴ്സണാണ്. അയാളൊന്നും ഇതുപോലത്തെ ഒരു ഒരാളോടൊരു മോശം വർത്തമാനം പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സ്ത്രീ പറഞ്ഞത് ഇന്നലെ ഞാൻ കേട്ടു, വളരെ യാദൃച്ഛികമായി ആ ചാനൽ ചർച്ചയിൽ ഞാൻ കേട്ടു. ബലാത്സംഗം അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ തമാശയായിട്ട് പോലും അയാളതൊന്നും പറയില്ലെന്നേ, അങ്ങനെയൊന്നും പറയുന്ന ഒരാളല്ലേ അയാൾ. അയാളൊക്കെ വളരെ ഓരോ വാക്കും വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരാളാണ് ജയൻ ചേർത്തല. അങ്ങനെയൊന്നും ലൂസ് ടോക്സ് ഒന്നും സംസാരിക്കാത്ത ഒരാളാണ്. അതൊക്കെ കൊണ്ടുതന്നെ വളരെ വളരെ ആധികാരികമായും വളരെ ആത്മാർത്ഥതയോടും കൂടെ മാത്രം വർത്തമാനം പറയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അത്ഭുതം.
അനൂപ്ജി, എന്തായാലും ഈ കേസുകളൊക്കെ പലതും കേൾക്കുമ്പോൾ ഒരു മലയാള സിനിമയിലെ നടൻ എന്ന രീതിയിൽ താങ്കൾക്ക് എങ്ങനെയാണ് മറ്റു ഭാഷകളിലേക്കൊക്കെ താങ്കൾക്ക് ചിലപ്പോൾ പറയും.
എല്ലായിടത്തും ഉണ്ടെന്നേ, എല്ലായിടത്തും എല്ലാ സാധനവും ഉണ്ട്. ഇതൊരു തൊഴിലിടമാണ്, ഇത് സമ്പന്നതയുടെ തൊഴിലിടമാണ്. ഇത് തന്നെ IT മേഖലയിലുണ്ട്, ഇത് തന്നെ നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലയിലുണ്ട്. അതായത് സ്ഥിരം തൊഴിലും സ്ഥിരം വരുമാനവും കിട്ടുന്ന ഒരു മേഖലയിൽ ഒരു ചിലരെനിക്ക് നീ അഡ്ജസ്റ്റ് ചെയ്യണം അല്ല അങ്ങനെ പറയുന്ന പല മേഖലകളിലും പലരുമുണ്ട്. എന്നാൽ അന്തസ്സായിട്ട് ജോലി ചെയ്ത് നന്നായി കുടുംബം പോറ്റുകയും ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇതെല്ലാം ഇടകലർന്ന് ജീവിക്കും. സിനിമ മാത്രമല്ല, എല്ലാ മേഖലയിലും ഈ സംഭവമുണ്ട്. ഇത് തൊഴിലിടമാണ്, സമ്പന്നതയുടെ തൊഴിലിടമാണിത്. അതാണ്, അതുകൊണ്ട് മാത്രമാണ് ഇതിന് ഇത്രയും ഇമ്പോർട്ടൻസ് കിട്ടുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത IT ആണ്, IT കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സിൽ ഒരു ഹേമ കമ്മീഷൻ വെച്ചാൽ അവിടെയും ഉണ്ടാകും. ഇനി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കിടയിൽ ഒരു ഹേമ കമ്മീഷൻ വെച്ചാൽ അവിടെയും ഉണ്ടാകും.
അനൂപ്ജി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
പറയൂ.
സിദ്ദിഖ് എന്ന നടനെ ജനറൽ സെക്രട്ടറി ആക്കിയതിൽ അമ്മയ്ക്ക് ഒരു തെറ്റ് പറ്റിയെന്ന് താങ്കൾ കരുതുന്നുണ്ട്? അദ്ദേഹം യൂട്യൂബ് വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ഇപ്പൊ കേൾക്കുന്നു.
അതെ, എന്താ അങ്ങനെ ഇനി അടുത്ത ജനറൽ ബോഡിയോട് കൂടെ അമ്മ അസോസിയേഷനിൽ നമ്മളെല്ലാവരും ഉന്നയിക്കാൻ പോകുന്ന ഒരു വിഷയമുണ്ട്. ഇതുപോലെ കുറ്റ ആരോപിതർ, അതുപോലെ കുറ്റകൃത്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ, അങ്ങനെ അത്തരം ആൾക്കാർ അമ്മ അസോസിയേഷനിൽ മത്സരിക്കാൻ പാടില്ല എന്ന് നമ്മൾ കൃത്യമായി കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. അത് ജനറൽ ബോഡിയിൽ പറയും. ജനറൽ ബോഡി അംഗീകരിക്കുന്നില്ല എങ്കിൽ അത് നമ്മൾ കോടതി വഴി നമ്മൾ അതിനൊരു ഉത്തരവുണ്ടായിക്കൊണ്ടുവരും.
ഏതായാലും താങ്കളെപ്പോലെയും ശ്രീ ജഗദീഷിനെ പോലെയും ഒക്കെയുള്ള ഒരു പറ്റം നടന്മാർ, ഒരു കൂട്ടം പേർ ഇങ്ങനെ ഇത്തരത്തിലുള്ള കേസുകളെ സധൈര്യം നേരിടണം എന്ന് പറയുന്നത് താങ്കൾ അടങ്ങുന്ന സിനിമാ സമൂഹത്തിലെ കുറച്ചെങ്കിലും പേർക്ക് ഒരു ആശ്വാസമാകട്ടെ. തുടർന്നും എന്തെങ്കിലും ഇതിനെ തുടർന്നുള്ള വിഷയങ്ങൾക്ക് ശ്രീ അനൂപ് താങ്കളെ ഞാൻ ബന്ധപ്പെടും. സഹകരിച്ചാൽ നന്ദി, സന്തോഷം.
Okay.
Thank you, thank you.